ഈ ഓഡിയൻസിലേക്ക് പോവേണ്ടതുണ്ട്. നിങ്ങളുടെ ചോദ്യങ്ങളും കൂടെ ചേരണമെന്നാണ് ഞാൻ ഇടയ്ക്ക് ചേർക്കണമെന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷേ മൈത്രേയനുമായിട്ട് സംസാരിച്ചിരിക്കുമ്പോൾ മൈത്രേയനെ വീണ്ടും വീണ്ടും ചിലതൊക്കെ ചോദിക്കണമെന്ന് എനിക്ക് തോന്നിക്കൊണ്ടേയിരിക്കും. എനിക്ക് ചോദ്യങ്ങളൊന്നും ചോദിക്കാൻ പറ്റിയിട്ടില്ല. മൈത്രേയൻ്റെ കൂടെ ഇരിക്കുമ്പോൾ അതെന്താ അങ്ങനെ, ഇതെന്താ ഇങ്ങനെ എന്നൊക്കെ ചോദിച്ചിട്ട് നമുക്ക് മുന്നോട്ട് പോകാം. നിങ്ങളുടെ ചോദ്യശരങ്ങളൊക്കെ വരട്ടെ, നല്ല കഴമ്പുള്ള ചോദ്യങ്ങൾ വരട്ടെ.
ഹലോ, എൻ്റെ പേര് ശ്യാം. ഞാനിപ്പോൾ ചോദിക്കാൻ പോണത് ഇപ്പോൾ പറഞ്ഞായിട്ടുള്ള ബന്ധമായിട്ടുള്ള കാര്യമൊന്നുമല്ല, വേറൊരു കാര്യമാണ്. അത് മൈത്രേയൻ ഒരു വീഡിയോയിൽ പറയുന്നത് ഞാൻ കേട്ടതാണ്. ഇപ്പോൾ റോബർട്ട് സാപ്പോൾസ്കിയുടെ ഫ്രീ will ഇല്ല എന്ന് പറഞ്ഞത് മൈത്രേയൻ അംഗീകരിക്കുമ്പോഴും അതങ്ങനെ മാത്രം കണ്ടാൽ പോരാന്ന് മൈത്രേയൻ പറഞ്ഞിട്ടുണ്ട്. അതൊന്ന് ഡീറ്റെയിൽ ആയിട്ട് പറയാമോ?
ചോദ്യം നല്ല ചോദ്യമാണ്, പക്ഷേ എല്ലാവരും വിഷമിക്കുമെന്ന് തോന്നുന്നു ഞാനത് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞ. നമ്മളീ ഫ്രീ will എന്ന് പറയുന്നതും അത് പണ്ട് ക്രിസ്ത്യൻ തിയോളജിയിൽ വന്നിട്ടുള്ളതാണ് ഈ കൺസെപ്റ്റ് ഫ്രീ will എന്ന് പറയുന്നത്. ദൈവം സൃഷ്ടിച്ചു, നമ്മളെ വിട്ടു, ആ വിട്ടിട്ട് നിങ്ങൾക്കിഷ്ടമുള്ളത് ചെയ്തോളാൻ അനുവദിച്ചിരിക്കുന്നു എന്ന് പറയുന്നതിനെയാണ് അവർ ഫ്രീ will എന്ന് പറഞ്ഞത്. ന്യൂറോ Science പഠിച്ച് പ്രൈമറ്റോളജി പഠിച്ച സബോൾസ്കി പെട്ടെന്ന് തന്നെ കാണുന്നുണ്ട്, ഈ എല്ലാ ഒന്നിനു പുറകെ ഒന്നിനു പുറകെ ഒന്നിനു പുറകെ വരുന്ന ശൃംഖലയ്ക്കകത്താണ് നമ്മളെല്ലാം ഉള്ളത്. അപ്പം നമ്മുടെ കോശങ്ങൾ തന്നെ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നതിന് ചുറ്റുപാടിനോട് പ്രതികരിച്ച് നേരത്തെ എടുത്ത തീരുമാനം നമ്മുടേതാണെന്ന് തെറ്റിദ്ധരിച്ച് നമ്മൾ സംസാരിക്കുന്നതായിട്ടാണ് അദ്ദേഹം കാണുന്നത്. അതുകൊണ്ട് നമ്മൾക്ക് അങ്ങനെ ഒരു ഫ്രീ വില്ലില്ല എന്ന് അദ്ദേഹം പറയുന്ന ഒരു സ്ഥലമുണ്ട്. അതിനോട് എനിക്ക് വിയോജിപ്പൊന്നുമില്ല. കാര്യമുണ്ട്, പ്രപഞ്ചം ഉണ്ടായ കാലം തൊട്ട് തുടരുന്ന ഒരു ശൃംഖലയ്ക്കകത്താണ് നമ്മളെല്ലാം ഉള്ളത്. അതിന് ഒരു സംശയവും നമുക്ക് വേണ്ട. നമ്മുടെ സാഹചര്യം എന്ന് പറയുന്നതിൽ നിന്നും മാറ്റി നിർത്തിയ ഒരു വിത്തും ലോകത്തില്ല. എപ്പോഴെങ്കിലും ഏതെങ്കിലും സാഹചര്യത്തിലിരിക്കുന്ന ഒരു സ്ഥലമേ ഉള്ളൂ. അല്ലാതെ വിത്തും സാഹചര്യവും എന്ന് പറയുന്ന, അല്ലെങ്കിൽ വ്യക്തിയും സാഹചര്യവും എന്ന് പറഞ്ഞ ഒരു ഡിവിഷൻ നമ്മുടെ കൺസെപ്റ്റ് മാത്രമാണുള്ളത്. തുടർച്ചയ്ക്കതേ ഉള്ളൂ പ്രപഞ്ചം, തുടർച്ചയാണ്. പക്ഷേ റിലേറ്റീവ് ഓട്ടോണമി എന്ന് പറയുന്നത് നമ്മൾ ജീവനുള്ളതും ജീവനില്ലാത്തതും എന്ന് തരംതിരിക്കുന്നത് എങ്ങനെയാണ്? ഇപ്പം മഴ പെയ്യുന്നു, മഞ്ഞു വീഴുന്നു, അവിടെ ഇരിക്കുന്ന പാറ കുറേശ്ശെ കുറേശ്ശെയായിട്ട് പൊടിഞ്ഞു മണ്ണാകുന്നു. ഈ ട്രാൻസ്ഫോർമേഷൻ ഉണ്ട്. അതുപോലാണോ ഒരു കോഴിയെ പിടിക്കാൻ ഒരു കുറുക്കൻ പാത്തിരിക്കുന്നതെന്നുള്ളത് എടുക്കേണ്ടി വരും. അതേസമയത്ത് സൂക്ഷ്മമായിട്ട് നമുക്ക് കാണാൻ പറ്റും ഈ കോഴിയായി മാറുന്ന അവസ്ഥയും ഈ എന്താണ് കുറുക്കനായി മാറുന്നതും ഒക്കെ വലിയ ലോങ് പ്രോസസ്സിൻ്റെ ശൃംഖലയ്ക്കകത്തുള്ളതാണ്.
അവിടെ ജീവനുള്ളതും ജീവനില്ലാത്തതെന്ന് നമ്മൾ പറയുന്ന ഡിസ്റ്റിങ്ഷൻ നമ്മൾ ഉണ്ടാക്കുമ്പോൾ റിലേറ്റീവായിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പിൻ്റെ സ്പേസ് അതിനകത്ത് വരുന്നത് കൊണ്ടാണ് നമ്മളതിനെ ജീവനുള്ളതായിട്ട് കാണുന്നത്. അല്ലാതെ ആ മണ്ണ് പൊടിയുന്ന അതേ പ്രോസസ്സിൽ ഒരു പാറ പൊടിഞ്ഞു മണ്ണാകുന്ന പ്രോസസ്സ് ലോകം ട്രാൻസ്ഫോം ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ. നക്ഷത്രങ്ങളുണ്ടാകുന്നുണ്ട്, നക്ഷത്രങ്ങൾ അണഞ്ഞു പോകുന്നുണ്ട്, ആറ്റങ്ങൾ തമ്മിൽ ചേർന്നുണ്ടെന്ന് ഈ പറയുന്ന പ്രോസസ്സിനകത്ത് സവിശേഷമായ ഒരു എമർജൻറ്റ് പ്രോപ്പർട്ടിയാണ് ജീവനെന്ന് നമ്മൾ പറയുന്നത്. ആ ജീവൻ ഒരു ഫീഡ്ബാക്ക് സിസ്റ്റത്തിനകത്ത് എന്ന് പറഞ്ഞാൽ ചുറ്റുപാടിനോട് ഇടപെട്ട് രൂപപ്പെടുന്ന ഒരു പ്രവർത്തനത്തിനെയാണ് ജീവനെന്ന് നമ്മൾ വിളിക്കുന്നത്. അതിന് സവിശേഷതയുണ്ട്, ഡിഫറൻ്റാണ്. അതിനൊരു ചോയ്സ് റിലേറ്റീവായ ഓട്ടോണമിയേ ഉള്ളൂ. അല്ലാതെ ക്രിസ്ത്യൻ തിയോളജിയിൽ പഠിപ്പിക്കുന്ന നിങ്ങൾ ഇഷ്ടമുള്ളത് ചെയ്തോട്ടെ എന്ന് പറഞ്ഞാൽ അങ്ങനെ ഇഷ്ടമുള്ളതൊന്നും ചെയ്യാനൊന്നും ഒക്കത്തില്ല. ഈ കൈ ഇങ്ങോട്ട് മടക്കാം, ഇതെൻ്റെ കൈയാണെന്നാ അറിയാം, പക്ഷെ പുറകോട്ട് മടക്കാൻ പറ്റത്തില്ല എന്നറിയുന്നത് പോലെ നിർണീതമായ ഡിറ്റർമിൻഡായ മേഖലയ്ക്കകത്തുള്ള ചോയ്സസേ ഉള്ളൂ. റിലേറ്റീവായ ചോയ്സുള്ള ജീ ഒരു ഒന്നിനെയാണ് നമ്മൾ ജീവനെന്ന് വിളിക്കുന്നത്. അത്രയും നമ്മൾ എടുക്കേണ്ടതുണ്ട്. അതേ സമയത്ത് ഞാൻ സബോൾസ്കിയോടൊപ്പം നിന്നുകൊണ്ടേ ഇത് പറയുള്ളൂ. കാരണം അദ്ദേഹം പറയുന്നത് ഈ ശൃംഖലയെ പറ്റിയാണ്. ആ ശൃംഖലയെ പറ്റിയുള്ള അറിവില്ലാതെ വളരെ സ്വതന്ത്രമായ വ്യക്തികൾ വ്യക്തികൾ ചേർന്ന് സമൂഹമുണ്ടായി എന്ന് പഠിപ്പിക്കുന്ന ലിബറൽ ഫിലോസഫിയുടെ കോൺസെപ്റ്റ്സിനകത്തുണ്ടാകുന്ന തിയോളജിക്കലായിട്ടുള്ള നിലപാടിനനുസരിച്ചിട്ടുള്ള ഒരു ഫ്രീ വില്ലില്ല, ഒരു സംശയമില്ല. പക്ഷെ ജീവനുള്ളതും ജീവനില്ലാത്തതിനും നിങ്ങൾ എങ്ങനെ ഡിസ്റ്റിങ്വിഷ് ചെയ്യുന്നു എന്ന് പറയുന്നതിന് ഉത്തരം പറയാൻ ബാധ്യത വരും. അവിടെയാണ് എമർജൻറ്റ് പ്രോപ്പർട്ടിയെ പറ്റിയുള്ള അറിവും കൂടെ ചേർത്ത് ഈ വിഷയം പറയേണ്ടി വരും എന്നുള്ളതാണ്. അത്രയാവും.
ആ നേരത്തെ രജനീഷ് പറഞ്ഞ പോലെ മൈത്രേയൻ്റെ കാര്യം ഞാൻ മൈത്രേയൻ്റെ ഇൻ്റർവ്യൂ ഒക്കെ എടുക്കണതാണ് എൻ്റെ യൂട്യൂബ് ചാനലിന് വേണ്ടി. പക്ഷേ ഞാൻ ഇപ്പോൾ വരെ ഞാൻ പല വിഷയങ്ങൾ ഞാൻ നേരിട്ട് കൊണ്ടിരിക്കുകയാണ്. എന്താ പറയുക, ഒരു മൂന്നാല് സൂപ്പർ മാർക്കറ്റുള്ള കൂട്ടുകാരനുണ്ട്. അങ്ങനെ ആർ എസ് ആർ എസ് എസ്കാരായിട്ട്, സി പി എംകാരായിട്ട്, അതുപോലെ തന്നെ കോൺഗ്രസ്സുകാരായിട്ട് രാഷ്ട്രീയപരമായിട്ട് അങ്ങനെ ബന്ധങ്ങളുണ്ട്. പക്ഷെ മൈത്രേയൻ്റെ കാര്യങ്ങളിങ്ങനെ ഞാൻ ഇൻ്റർവ്യൂ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴുണ്ടല്ലോ, ഞാൻ അവർ മുമ്പിൽ ഭയങ്കര ഇതാണ്, എല്ലാം പറയുന്നത് ശരിയാണ്, പക്ഷേ മൈത്രേയൻ അവിടാണ് പ്രശ്നം എന്ന് പറഞ്ഞ് ഇങ്ങനെ ഒരു ഇതാണ്. അപ്പോൾ അങ്ങനെ അങ്ങനെ ഇപ്പോൾ രജനി രജനീഷ് പറഞ്ഞ പോലെ തന്നെ നമ്മൾ പെട്ടുപോകാറുണ്ട്. അതിന് എത്രമാത്രം എത്രമാത്രം ശരിയാണെന്ന് എത്രമാത്രം ശരി
Maitreyan റെസ്പോൺസിബിൾ ആണ്. മൈത്രേയൻ മറുപടി പറയണം.
ആ അത് എത്രമാത്രം ശരിയാണ് പറഞ്ഞ രീതിയാണ്. അപ്പോൾ അവന് എന്നെ മുദ്ര കുത്തനെയാണ്. അപ്പോൾ മൈത്രേയൻ്റെ നിലപാടുകൾ താൻ അംഗീകരിക്കുന്നുണ്ടോ എന്ന് എന്നോട് ചോദിക്കാറുണ്ട്. ഞാൻ പറഞ്ഞു അങ്ങനെയല്ല, ഞാൻ അംഗീകരിക്കുന്നുണ്ടോ ഇല്ലെന്നല്ല, നിങ്ങൾക്ക് ശരിയാണെങ്കിൽ മാത്രം അംഗീകരിച്ചാൽ മതി, എൻ്റെ നിലപാടല്ല, അത് മൈത്രേയൻ്റെ നിലപാടാണ്. മൈത്രേയനോട് നമ്മൾ ഇൻ്റർവ്യൂ എടുക്കുന്നു, മൈത്രേയൻ അത് തുറന്ന് പറയുന്നത്, അത് നിങ്ങൾക്ക് ഉൾക്കൊള്ളാനുള്ള മനസ്സുണ്ടെങ്കിൽ നിങ്ങൾ ഉൾക്കൊള്ളുക, ഇല്ലെങ്കിൽ അതിനനുസരിച്ച് മൈത്രേയൻ കണ്ടിട്ട് നേരിട്ട് നിങ്ങൾ വേണമെങ്കിൽ സംസാരിച്ചോ എന്ന് പറഞ്ഞ് ഞാൻ കുറേ കാര്യങ്ങൾ നേരിട്ടിട്ടുണ്ട്. എന്താ നല്ല നല്ല പൈസ നല്ല റിച്ചായിട്ടുള്ള ടീമുകളാണ്. നമ്മൾ ഞാൻ ഒരു ആന്ധ്രയിൽ നിന്ന് വന്നിട്ട് ഇരുപത്തൊമ്പത് വർഷമായി. പക്ഷേ മൈത്രേയൻ്റെ വാക്കുകൾ കേട്ടിട്ട് നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ മൈത്രേയൻ്റെ ശബ്ദം അത് വേറെ ലെവലാണ്, അതിലൊരു സംശയമില്ല. ഇവിടെ ആര് എന്ത് പറഞ്ഞാലും ഉണ്ടല്ലോ മൈത്രേയൻ്റെ ശബ്ദം അത് നമുക്ക് ഒരിക്കലും നമുക്ക് ഇത് ചെയ്യാൻ പറ്റൂല. അത് ഈ തലമുറ അല്ലെങ്കിൽ അടുത്ത തലമുറക്ക് മൈത്രേയൻ്റെ വീഡിയോസുകൾ ഓടിക്കൊണ്ട് പത്ത് നാൽപ്പത് അമ്പത് വർഷം ഉള്ളിൽ തന്നെ മൈത്രേയൻ്റെ ഈ വിഷയങ്ങൾ ഈ കേരളം മണ്ണിൽ മാത്രമല്ല നമ്മൾ ഇന്ത്യയിൽ തന്നെ വരുന്നതായിട്ട്. വേറെ കാര്യം കൂടി, ഞാൻ സനാതന ധർമ്മം കുറച്ച് ഇൻ്റർവ്യൂ എടുത്തിട്ടുണ്ടായി. ആ ഇൻ്റർവ്യൂ എടുത്തിട്ട് ഇവിടെ ഒരു കേരള കേരളത്തിൽ തന്നെ എന്നെ കുറേ ആൾക്കാർ എന്നെ പ്രശ്നി പ്രശ്നിച്ച് മാത്രമല്ല എൻ്റെ കവലത്തിട്ട് അടിക്കാൻ വരെ അവർ നോക്കിയിട്ടുണ്ടായി. അപ്പോൾ ഞാൻ അയ്യോ എന്തോ എന്നും പറഞ്ഞിട്ട് ഞാൻ ഇതേപോലെ സംഭവം ഇങ്ങനെയൊക്കെയാണ് ഞാൻ അറിയാൻ വേണ്ടിയാണ്, കാര്യങ്ങൾ അറിയാൻ വേണ്ടി, എനിക്കറിയാത്ത കാര്യം ചോദിച്ചതാണ്, മൈത്രേയന് പറഞ്ഞു തരുമെന്ന് വെച്ചിട്ടാണ് ചെയ്തത്.
മനസ്സിലായി.
പിന്നെ വേറെ ഒരു കാര്യം കൂടി, എൻ്റെ നാട്ടിൽ നിന്ന് മൂന്ന് കോൾ വന്നു. അവർ മതപരമായുള്ള ആളുകളാണോ അല്ലെന്നറിയില്ല, മൈത്രേയന് ഇംഗ്ലീഷിലായിട്ട് നമുക്ക് ഇൻ്റർവ്യൂ ചെയ്യാനായിട്ട് ഒരു അവസരം ഉണ്ടാക്കി തരുമോ എന്നും പറഞ്ഞ്. പക്ഷേ എനിക്കൊരു പേടി, കേരളത്തിൽ തന്നെ ഇത്ര ഇതുണ്ട്, അത് കേരളം കഴിഞ്ഞാൽ പിന്നെ എനിക്കൊരു പേടി. ഞാൻ മൈത്രേയനെ വേറൊന്നും നിങ്ങൾ ഉദ്ദേശിക്കരുത്, ഞാൻ ആരാധകനെ പോലെ തന്നെയാണ്, ഞാൻ അത്രമാത്രം മൈത്രേയനെ ഇഷ്ടപ്പെട്ട ആളാണ്. പക്ഷേ എനിക്കൊരു പേടി, എനിക്കൊരു പേടി അയ്യോ ഈ കേരളം വിട്ടു പോയി എന്ത് സംഭവിക്കുമെന്ന്, അങ്ങനെയുള്ള ഇത് കൂടി എനിക്കുണ്ട് ടെൻഷൻ.
അപ്പോൾ ഇംഗ്ലീഷിൽ സംസാരിക്കില്ല, ഒരു ഒന്ന് പരിഗണിച്ചു നമ്മൾ.
ഓക്കെ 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 എത്ര ഉള്ളൂ ഇതിന് മൈത്രേയൻ പറയണം.
ഇല്ല, മൈത്രേയൻ ഇംഗ്ലീഷിലും സംസാരിക്കാം, കുറച്ചുകൂടെ പ്രചരിക്കപ്പെടും, അത് നല്ലതാണ്.
ഓക്കെ.
പറഞ്ഞ സങ്കടം ഒന്നെന്ന് പറയുന്നത് ഈ കുരിശ് അയാളും ചുമക്കേണ്ടി വരുന്നുണ്ട്.
ഇപ്പം ഞാൻ പറയുന്ന ആശയങ്ങളോട് യോജിക്കുമ്പം അത് പഠിക്കേണ്ട പണി അയാൾക്കുണ്ട്. അത് ചെയ്യാതെ എന്നെ ഇതുപോലെ എന്താണ് വസ്തുവൽക്കരിച്ച് തലേ ചുമന്നുകൊണ്ട് പോകുന്നതുകൊണ്ടാണ് കള്ളന്മാരടിച്ചുകൊണ്ട് പോകുന്നു പേടിക്കുന്ന പോലെയാണ് ഈ പേടിക്കുന്നത്. ആ വിഷമം മനസ്സിലാക്കേണ്ടതുണ്ട്. കാറ് നിങ്ങൾ മേടിച്ചു കഴിഞ്ഞാൽ അതിനകത്ത് കുറേ സാധനങ്ങൾ, കാളവണ്ടിയുടെ സാധനങ്ങൾ ഫിറ്റ് ചെയ്യാൻ പറ്റത്തില്ല. അത് ഒരു ഒരു പാക്കേജാണത്, ഒരു വേറൊരു കാര്യമാണ്. ഞാനീ പറയുന്ന ജനാധിപത്യപരമായിട്ടുള്ള മൂല്യബോധത്തിനകത്ത് നിന്ന് സംസാരിക്കുന്ന കാര്യമാണ്. മറ്റ് പഴയ ശ്രേണീബദ്ധമായിട്ടുള്ള, ഞാൻ ഈ ശ്രേണീബദ്ധം എന്നുള്ള വാക്കൊക്കെ പറയാൻ പറ്റുന്ന ഏണി എന്ന് പറയുന്നത് അതാണ് രാജാവ് ചെയ്തത്, ഏണിയാക്കിയാണ് നമ്മളെ കൈകാര്യം ചെയ്തത് എന്നാണ്. അതുകൊണ്ട് തന്നെ രാജാവ് എന്ന് പറയുമ്പോൾ ആളുകളുടെ വിചാരം ഞാനിത് ഈ രാജാവിനെ പറ്റി എന്തിനാണ് ഈ പറയുന്നത്? എല്ലാ വെറുതെ ഇവിടുത്തെ ക്രിക്കറ്റ് ടീമിൻ്റെ പേര് നിങ്ങൾ നോക്കിയാൽ മതി. രാജസ്ഥാൻ റോയൽസ്, പഞ്ചാബ് കിങ്സ്, നിങ്ങളിങ്ങനെ നോക്കിയാൽ മതി, രാജാക്കന്മാരേ ഉള്ളു അതിനകത്ത്. എന്നിട്ടാണ് രാജാവ് ഇവിടുന്ന് പോയെന്നാണ് വിചാരിക്കുന്നത്. എല്ലാ കോന്തനും അവൻ്റെ മക്കളെ പ്രിൻസും പ്രിൻസസും എന്നാണ് വിളിക്കുന്നത്. ഏ രാജകുമാരിയെ പോലെ എന്നൊക്കെയാണ് പറയുന്നത്. ഇങ്ങനത്തെ വാല്യൂസായിട്ട് നിൽക്കുന്ന മനുഷ്യരോടാണ് ഞാൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമ്മൾ രാജാക്കന്മാരുടെ പ്രജകളാണ്, അത്രയും അറിയണം. അല്ലാതെ ഒരു പൗരത്വവും പൗരബോധവും ഉണ്ടായിട്ടില്ല, അതുണ്ടായിട്ടേ ഇല്ല. അത് കാരണം കൊണ്ട് ഞാൻ ഈ രാജാവെന്ന് പറയുമ്പോൾ ഇത്രയും മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ ആ മൂല്യബോധമില്ലാത്ത ജനാധിപത്യ മൂല്യബോധത്തിനകത്ത് നിന്നാണ് ഞാൻ സംസാരിക്കുന്നത്. അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ എന്നെ ഒരു പാടുമില്ല.
എൻ്റെ കൂടെ നടക്കാനോ എന്നെ പേറണ്ട, തലേ ചുമക്കുന്ന ആളുകളെ എനിക്ക് വേണ്ട, എൻ്റെ കൂടെ നടക്കുന്നവർ മാത്രം മതി. എനിക്കൊരു അനുയായിയും വേണ്ട. ഞാൻ ഒരു ഫാനിനെ എനിക്ക് വേണമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ഞാനൊരു ഫാൻസ് അസോസിയേഷൻ ഉണ്ടാക്കുന്നത് എൻ്റെ പേരിലൊക്കെ ഈ എന്താണ് ഇതൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്, എന്താണ് ഗ്രൂപ്പ്, അതിനകത്ത് ഞാനില്ല, ഞാൻ ഇതുവരെ മിണ്ടിയിട്ടില്ല, എനിക്കത്രേ കഴിയുമുള്ളൂ. അതേ സമയത്ത് ഇപ്പോൾ എൻ്റെ പടം വെച്ച് എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അതിന് ഉത്തരം ഞാൻ പറയാനൊന്നും ഒക്കത്തില്ല. അത് ഈ പഴയ മൂല്യബോധം എന്ന് പറഞ്ഞാൽ നേതാവിനെ ആരാധിക്കുന്ന നേതാക്കന്മാർ അണികളാകാനും അനുയായി ആകാനും ശിഷ്യന്മാരാകാനും ഭാര്യമാരാകാൻ ശ്രമിക്കുന്ന ആളുകളുടെ മൂല്യബോധം കൊണ്ട് പറയുന്നതാണ്, ഞാൻ ഉണ്ടാക്കുന്നതല്ല. ഞാൻ നിർദ്ദയമായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. ആ നിർദ്ദയമായി നിൽക്കുന്ന സമയത്ത് അത് അനുഭവിച്ച് അതിൻ്റെ കാരിയേഴ്സായി മാറുന്നത് ഞാൻ പറയുന്നതും സംസാരിക്കുന്നതും മനസ്സിലാക്കിയാൽ മതി. ഒരണി ഉണ്ടാകരുത്. ഞാൻ മരിച്ചു പോകുന്ന സമയത്ത് അറിയപ്പെടാതെ മരിച്ചു പോകണമെന്ന് അറിയ ആഗ്രഹിക്കുന്ന ആളാണ്. അല്ലാതെ ഇവിടെ ഒരു എന്താണ് എം എൽ എ ഫണ്ടെന്ന് പറഞ്ഞ് എഴുതി വെച്ച ഒരു ബസ് സ്റ്റോപ്പ് ഉണ്ടാക്കുന്ന യുക്തിക്കകത്തല്ല. ഒരു സ്മാരക പ്രഭാഷണം നടക്കരുതെന്ന് ആഗ്രഹിക്കുന്ന ആളാണ്. അത് ജീവിതത്തിനെ പറ്റി അറിയുന്ന കാരണം കൊണ്ട് മനുഷ്യന്മാരുടെ കൊച്ചു മനുഷ്യന്മാരുടെ കൊതിയാണ് കുറേ മനുഷ്യർ അംഗീകരിച്ച് ഒരു ഒരു പ്രതിമ ഉണ്ടാക്കിയിരിക്കണമെന്ന് ആലോചിക്കുന്ന യുക്തി. ഈ പ്രപഞ്ചത്തിനെ പറ്റിയൊക്കെ മനസ്സിലാക്കി കഴിഞ്ഞാൽ നാണം തോന്നിപ്പോകും നമ്മൾ അത്തരത്തിലുള്ള ഏത് കാര്യവും. ഞാൻ ഈ പറഞ്ഞല്ലോ, ഞാൻ ഈ സാഹിത്യ അക്കാദമിയുടെ ഒരു പടമാകാതിരിക്കേണ്ട ആവശ്യം എനിക്കുണ്ട്. ഞാൻ ഇതുവരെ എഴുത് എഴുത്തുകാരനായിട്ടോ ഒന്നും ആയിട്ടില്ല, ഒന്നും ആകുമില്ല. അത്രയാണ് എനിക്ക് ചെയ്യാൻ പറ്റുന്നത്. പക്ഷേ എന്നെ കുറച്ച് എന്തെങ്കിലുമൊക്കെ ആക്കിയാൽ ഞാനൊന്നും ചെയ്യാനൊക്കത്തില്ല. അത് എൻ്റെ മാത്രം പ്രശ്നമല്ല, പഴയ മൂല്യബോധം കൊണ്ടുണ്ടാകുന്നതാണ്, അത്രയേ ഉള്ളൂ. അല്ലാതെ അതിന് ഞാൻ ഉത്തരം പറയാനായിട്ട് കഴിയും.
മനസ്സിലായി.